ഡിയർ സ്റ്റുഡൻസ്, ദേശീയ വരുമാനം അളക്കുന്ന വിധം എന്ന പാഠഭാഗം നമ്മളിപ്പോൾ സാറ് എടുത്തു, നമ്മളത് കണ്ടു കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞു. ഇനി ഈ പാഠഭാഗം കുറച്ചുകൂടി രസകരമായിട്ട് നമുക്ക് പഠിക്കാം. ഒരു ഓട്ടം തുള്ളുന്ന രൂപത്തിൽ ദേശീയ വരുമാനം അളക്കുന്ന വിധം എന്ന പാഠഭാഗം ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. എന്താ, റെഡിയാണോ? Okay, the national income accounting through an Ottamthullal. Okay.
എന്നാൽ ഇനിയൊരു കാര്യം പറയാം.
എന്നാൽ ഇനിയൊരു കാര്യം പറയാം.
എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
എന്നാൽ ഇനിയൊരു കാര്യം പറയാം, എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
5:30 മണിയായപ്പോൾ മോർണിംഗ് വാക്കിനിറങ്ങി പലരും.
5:30 മണിയായപ്പോൾ രാവിലെ മോർണിംഗ് വാക്ക് തുടങ്ങി പലരും. 5:30 മണിയായപ്പോൾ രാവിലെ മോർണിംഗ് വാക്ക് തുടങ്ങി പലരും.
രാവിലെ മോർണിംഗ് വാക്ക് തുടങ്ങി പലരും.
മോർണിംഗ് വാക്ക് തുടങ്ങി പലരും.
ക്ഷീണമകറ്റാനായി ചായ കുടിക്കാനെത്തി നടത്തക്കാരും.
ക്ഷീണമടുക്കാനായി ചായ കുടിക്കാനെത്തി, ചായ കുടിക്കാനെത്തി നടത്തക്കാരും. ക്ഷീണമകറ്റാനായി ചായ കുടിക്കാനെത്തി നടത്തക്കാരും.
ഗോപാലേട്ടൻ, നമ്മുടെ ഗോപാലേട്ടൻ പത്രമെടുത്തു.
ഗോപാലേട്ടൻ പത്രമെടുത്തു. ഗോപാലേട്ടൻ, നമ്മുടെ ഗോപാലേട്ടൻ പത്രമെടുത്തു.
വാർത്തകളെല്ലാം വായിക്കുന്നു.
ഗോപാലേട്ടൻ പത്രമെടുത്തു, വാർത്തകളെല്ലാം വായിക്കുന്നു.
വാർത്തകളെല്ലാം വായിക്കുന്നു.
വാർത്തകളെല്ലാം വായിക്കുന്നു.
ഭാരതനാട്ടിൽ GDP അത് 8.5 ആണത്രേ.
ഭാരതനാടിൻ GDP അത് 8.5 ആണത്രേ.
ഭാരതനാട്ടിൽ GDP അത് 8.5 ആണത്രേ.
8.5 ആണത്രേ.
എന്താണപ്പാ ഈ GDP?
എന്താണപ്പാ ഈ GDP?
എടോ, എന്താണപ്പാ ഈ GDP?
എന്താണപ്പാ ഈ GDP?
കേട്ടവർ കേട്ടവർ അന്തം വിട്ടു.
എന്താണപ്പാ ഈ GDP? കേട്ടവർ കേട്ടവർ അന്തം വിട്ടു.
കേട്ടവർ കേട്ടവർ അന്തം വിട്ടു.
കേട്ടവർ കേട്ടവർ അന്തം വിട്ടു.
ഒരു രാജ്യത്തെ സാധന സേവന മൊത്തം വാല്യൂ അത് GDP.
ഒരു രാജ്യത്തെ സാധന സേവന മൊത്തം വാല്യൂ അത് GDP.
എടോ, ഒരു രാജ്യത്തെ സാധന സേവന മൊത്തം വാല്യൂ അത് GDP.
ഒരു രാജ്യത്തെ സാധന സേവന മൊത്തം വാല്യൂ അത് GDP.
ഒരു രാജ്യത്തെ വരുമാനത്തെ കൃത്യതയോടെ അളക്കാൻ കഴിയൂ.
ഒരു രാജ്യത്തിൻ വരുമാനത്തെ കൃത്യതയോടെ അളക്കാൻ കഴിയോ?
ഒരു രാജ്യത്തെ വരുമാനത്തെ കൃത്യതയോടെ അളക്കാൻ കഴിയൂ.
ഒരു രാജ്യത്തെ വരുമാനത്തെ കൃത്യതയോടെ അളക്കാൻ കഴിയോ?
ഒരു രാജ്യത്തെ വരുമാനത്തെ കൃത്യതയോടെ അളക്കാൻ കഴിയും.
കൃത്യതയോടെ അളക്കാൻ കഴിയും.
കൃത്യതയോടെ അളക്കാൻ കഴിയും.
കൃത്യതയോടെ അളക്കാൻ കഴിയും.
ഒരു രാജ്യത്തെ GDPയെ കൃത്യതയോടെ അളക്കാൻ കഴിയും.
നമ്മുടെ നാട്ടിലെ GDPയെ കൃത്യതയോടെ അളക്കാൻ കഴിയും.
നമ്മുടെ നാട്ടിലെ GDPയെ കൃത്യതയോടെ അളക്കാൻ കഴിയും.
നമ്മുടെ നാട്ടിലെ GDPയെ കൃത്യതയോടെ അളക്കാൻ കഴിയും.
GDPയെ അളന്നിടാനായി രീതികൾ മൂന്ന് നമ്മുടെ നാട്ടിൽ.
GDPയെ അളന്നിടാനായി രീതികൾ മൂന്ന് നമ്മുടെ നാട്ടിൽ.
പ്രൊഡക്റ്റ് മെത്തേഡ്, ഇൻകം മെത്തേഡ്, പിന്നെ expenditure method.
Product method, income method, പിന്നെ expenditure method.
Product method, income method, പിന്നെ expenditure method.
Product method, income method, പിന്നെ എക്സ്പെൻഡിച്ചർ മെത്തേഡ്.
എന്താണപ്പാ പ്രൊഡക്റ്റ് മെത്തേഡ്?
എന്താണിപ്പാ പ്രൊഡക്റ്റ് മെത്തേഡ്?
എന്താണപ്പാ പ്രൊഡക്റ്റ് മെത്തേഡ്?
എന്താണപ്പാ പ്രൊഡക്റ്റ് മെത്തേഡ്?
ഒരു രാജ്യത്തെ സാധന സേവന മൊത്തം വാല്യൂ കൂട്ടിക്കിട്ടണത് അത് പ്രൊഡക്റ്റ് മെത്തേഡ്.
ഒരു രാജ്യത്തെ സാധന സേവന മൊത്തം വാല്യൂ കൂട്ടിക്കിട്ടണത് അത് പ്രൊഡക്റ്റ് മെത്തേഡ്.
ഒരു രാജ്യത്തെ സാധന സേവന മൊത്തം വാല്യൂ കൂട്ടിക്കിട്ടണത് അത് പ്രൊഡക്റ്റ് മെത്തേഡ്.
ഒരു രാജ്യത്തെ സാധന സേവന മൊത്തം വാല്യൂ കൂട്ടിക്കിട്ടണത്.